നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഇരുനിലകളിലായിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. 4 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. 7 സെൻറ്റ് സ്ഥലത്തിൽ 2675 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറാം. കോമ്പൗണ്ടിൽ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ട് പ്ലാന്റുകൾ വെക്കുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കുള്ള വാളിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഫ്രണ്ട് ഡോർ വരുന്നത്. ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. നല്ല മനോഹരമായിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ LED lights കൊടുത്തിട്ടുണ്ട്. TV unit set ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ ഒരു പോർഷനിലായിട്ട് കോർട്ട്യാർഡും ഒരു വാട്ടർ ഫൗണ്ടെയിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ വർക്കാണ് ഡൈനിങ് ഏരിയയിൽ ചെയ്തിരിക്കുന്നത്. LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിനായിട്ട് ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് പോർഷനിലായിട്ടും ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കിച്ചണിലേക്കായിട്ട് നൽകിയിട്ടുണ്ട്. 3 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. 4 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അസസറീസൊക്കെ വിൽക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചണായിട്ട് വരുന്നത്. ഇവിടെയും 2 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. 4 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഈ വീട്ടിലുള്ള എല്ലാ മെറ്റീരിയൽസും ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് ഒരു വുഡൻ തീമിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നും ലിവിങ് ഏരിയയിലുള്ള വാട്ടർ ഫൗണ്ടൈൻ്റെ ഭാഗത്തേക്ക് ഒരു ഗ്ലാസ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെയർ കേസ് വുഡൻ തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. മൊത്തം 4 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. 7 സെൻറ്റ് സ്ഥലമാണ് ഈ വീട് മൊത്തം വരുന്നത്. 2675 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. താഴെ ലിവിങ് ഏരിയയിലേക്കുള്ള വാട്ടർ ഫൗണ്ടൈനിലേക്കുള്ള വ്യൂ ആണ് നമ്മൾ കാണുന്നത്. അവിടേക്ക് ഒരു ഗ്ലാസ് ഇട്ട് സെപ്പറേറ്റ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ ലിവിങ് ഏരിയ വരുന്നത്. ഇവിടെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴത്തെ പോലെ തന്നെ TV unit കൊടുത്തിട്ടുണ്ട്. മുകളിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സ്റ്റെയർ കേസ് കയറി വരുന്ന ലാൻഡിങ് ഏരിയയിലായിട്ടും ഇൻറ്റീരിയർ വർക്ക് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെയാണ് ഇതിലെ വർക്കുകളും ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയർ വർക്ക് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായി കൊണ്ട് തന്നെ വലിയൊരു വിൻഡോയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചുറ്റും ഗ്രില്ലും ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ബാക്ക് പോർഷനിലായിട്ട് ഒരു കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. വറ്റാത്ത കിണറാണ് വരുന്നത്. 7 സെൻറ്റ് സ്ഥലമാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ ഒരു 7 സെൻറ്റ് പ്രോപ്പർട്ടിയും കൂടെ വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിക്കും വീടിനും കൂടി 1 കോടി 30 ലക്ഷം രൂപയാണ് പറയുന്നത്.
ഇതിൻ്റെ കൂടെ 7 സെൻറ്റ് സ്ഥലം കൂടെ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ 1 കോടി 60 ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. thrissur ജില്ലയിലെ മണ്ണുത്തി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായി തന്നെ സ്കൂള്, കോളേജ്, പള്ളി, സൂപ്പർ മാർക്കറ്റ് എന്നിങ്ങനെയുള്ള എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഹൈവേയിൽ നിന്നും അര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ഈ വീട്ടിലെ കോർട്ട്യാർഡിൻ്റെയും വാട്ടർ ഫൗണ്ടൈൻ്റെയും വീഡിയോ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.